ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പേപ്പർ ഡൈനോസർ ആണ് കേട്ടോ. വെറൈറ്റി ആയി തോന്നുന്നില്ലേ? ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഡൈനോസർ ഉണ്ടാക്കുന്നത് പഠിച്ചത്. അപ്പൊ തുടങ്ങല്ലേ? ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് നടുക്കിക്കൂടെ ഇങ്ങനെ മടക്കണം കേട്ടോ. കറക്റ്റ് സെറ്റാക്കി നോക്കണം. നല്ലോണം ഞെക്കി കൊടുക്കണം കേട്ടോ. അവിടെ ആ പാട് ഉണ്ടാവണം, എന്നാലേ നിങ്ങൾ ഉണ്ടാക്കണ ഡൈനോസർ മടക്കാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അപ്പുറത്ത് മടക്കി കൊടുക്കാം. പേപ്പർ ഫ്ലിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. രണ്ട് സൈഡും നല്ലോണം മടങ്ങിയിരിക്കണം. പിന്നെ നമുക്ക് ട്രയാങ്കിൾ ഷേപ്പ് പോലെ ഇതുപോലെ കണ്ട മടക്കി കൊടുക്കാം. അതുപോലെ തന്നെ വേറൊരു ട്രയാങ്കിളും. വളരെ ഈസി ഡൈനോസർ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഇത് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആദ്യം എടുത്ത ആ ഇത് സ്ക്വയർ തന്നെ എടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാണോ കേട്ടോ, ഇത് ഇങ്ങനെ പിടിച്ചിട്ട് അതെ ഇങ്ങനെ പിടിച്ചിട്ട് കണ്ട ഈ ട്രയാങ്കിൾ മടക്കിയത് ഈ ഇത് ചെയ്യാൻ വേണ്ടിയായിട്ടാ. ഇതുപോലെ മടക്കിയിട്ട് നിങ്ങൾക്ക് അറ്റം വയ്ക്കോ. യാതൊരു ചുളിവും മടമ്പും വരാൻ പാടില്ല, കറക്റ്റ് ചെയ്യണം. ഇപ്പൊ ഞാൻ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് മുകളിൽ ഇങ്ങനെ ഈ ഭാഗം താഴെ ഈ ഭാഗം മുകളില് അത് അതുപോലെ ആക്കിയിട്ട് ഇങ്ങനെ മടക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ മടക്കണം, അതുപോലെ തന്നെ മടക്കണം കേട്ടോ. അതുപോലെ തന്നെ അപ്പുറത്തും മടക്കണം. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഉറപ്പായും തെറ്റ് കാണും കേട്ടോ. ഞാൻ ഫസ്റ്റൊക്കെ ഇത് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ നല്ലോണം തെറ്റുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ആദ്യം മടക്കി ആ സൈഡ് എടുത്തിട്ട് ഇങ്ങനെ തുടക്കണം കേട്ടോ. എന്നിട്ട് ദേ അടിയിൽ നിന്ന് ഞാൻ അടിയിലുണ്ടായ ഭാഗില്ലേ അതിന് ഇവിടുന്ന് പിടിച്ചിട്ട് ഇങ്ങനെ പൊന്തിച്ചു കൊടുക്കുക.
അവിടെ ഒരു ഇൻവിസിബിൾ ആയ ലെയർ ഉണ്ട് കേട്ടോ. നമ്മളത് ഇങ്ങനെ പൊന്തിക്കുമ്പോ അപ്പൊ തന്നെ ആ ലൈൻ ആ ലൈൻ കഴിഞ്ഞിട്ട് ഈ പേപ്പർ പോലെ ശക്തിയായിട്ട് പൊന്തിക്കുകയാണെങ്കിൽ പേപ്പർ കീറിപ്പോവും ട്ടോ. അതുപോലെ തന്നെ അപ്പുറത്തും ഫ്ലിപ്പ് ചെയ്യള്ള അതിന്റെ ആ സൈഡിലത്തെ ആണ് ട്ടോ, ഫ്ലിപ്പ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. കണ്ട, ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി അതുപോലെ അപ്പുറത്തും ചെയ്യാൻ വേണ്ടി ഫ്ലിപ്പ് ചെയ്യണം. നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ചെയ്യണ്ടേ. എന്നിട്ട് നിങ്ങളിതേ രണ്ടാമത് മടക്കി ആ ഭാഗം താഴോട്ട് മടക്കി കൊടുക്കാം ട്ടോ. ഇപ്പൊ ദേ ഇതുപോലെയാണുള്ളത്. എന്നിട്ട് അപ്പുറത്തോട്ട് ഫ്ലിപ്പ് ചെയ്യാട്ടാ. എന്നിട്ട് നിങ്ങൾക്ക് ദേ ഈ ലൈൻ കണ്ട, ഈ ലൈൻമ ഈ ഈ ഭാഗം ഈ ഭാഗം മുട്ടണ രീതിയിൽ മടക്കി കൊടുക്ക. എന്നിട്ട് അപ്പുറത്ത് ഫ്ലിപ്പ് ചെയ്യണ്ട, ഇതുപോലെ തന്നെ വീണ്ടും മടക്കി കൊടുക്ക. ഇപ്പൊ ദേ ഒരു എക്സ് പോലെ ആയിട്ടുണ്ട് കേട്ടാ. അത് ആ എക്സ് പോലെ ആയത് ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ നോക്ക്, ഇങ്ങനെ മടക്കിയിട്ട് നിങ്ങക്ക് ഇത് ദേ ഇങ്ങനെ മടക്കണം കേട്ടാ. ഉം. ഇപ്പൊ ദേ അതുപോലെ മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഇത് കണ്ട ഈ ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കുന്ന ഭാഗം നിങ്ങക്ക് അത് ഇങ്ങനെ മടക്കി കൊടുക്കാം ട്ടാ. അത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ തല നിങ്ങൾക്ക് ഇതാക്കി കൊടുക്ക. ഇവിടെ കണ്ട ഒരു ഇതുണ്ട് കേട്ടോ, ഹോള്. ആ ഹോളിലോട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയോ? ദേ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ബാക്കിലോട്ട് മടക്കണം കേട്ടാ. എന്നിട്ട് നിങ്ങൾക്ക് ഇത് ഇങ്ങനെ തുറന്നിട്ട് അതിന്റെ ബാക്കിലൊരു ഹോളില്ലേ, ആ ഹോളിലൂടെ നമുക്കത് ഫ്രണ്ടിലോട്ട് മടക്കണം. കുറച്ചീശെ പാടാണ്, എന്നാലും നല്ലോണം ശ്രമിച്ചാ ഒരിക്കലും വിജയിക്കാണ്ടിരിക്കൂല ട്ടാ.
ഇപ്പൊ ദേ ഇതുപോലെ ആയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് ദേ ഇതെടുത്തിട്ട് ഫ്രണ്ടിലോട്ട് മടക്കി കൊടുക്കാം കേട്ടോ. ആ അതന്നെ, ഫ്രണ്ടിലോട്ട് ഇത് മടക്കി കൊടുക്കാട്ടാ. ഇപ്പൊ കണ്ട ഡൈനോസറിന്റെ തല പോലെ കറക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വാലുണ്ടാക്കാനുള്ള പണിയാണ് കേട്ടാ. അതിനു മുൻപ് കാല്, ഇവിടെ ദേ മൂന്ന് ഇതുണ്ട് കേട്ടാ. കാലുണ്ടാക്കാൻ വേണ്ടി മൂന്നില് ഒരെണ്ണം എടുത്തിട്ട് ഞങ്ങൾക്ക് താഴോട്ട് വെക്കണം കേട്ടാ. എന്നിട്ട് നമുക്കത് എടുത്ത് ബാക്കിലോട്ട് മടക്കി കൊടുക്കാം. എത്രത്തോളം വലിയ കാല് മടക്കണം, എത്രത്തോളം എത്രത്തോളം വലിയ കാലുണ്ടാക്കണോ അത്രത്തോളം ബാക്കിലോട്ട് മടക്കി കൊടുക്കാട്ടാ. ഇപ്പൊ ബാക്കിലോട്ട് ഞാൻ മടക്കിയിട്ടുണ്ട്. എന്നിട്ട് അത് ഫ്രണ്ടിലോട്ട് മടക്കണം കേട്ടാ. ദേ ഒരു കാല് റെഡി ആയിട്ടുണ്ട് ട്ടാ. അതുപോലെ തന്നെ അപ്പുറത്തെ കാലും ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം.
എന്താ? അയ്യോ, ഇപ്പൊ തന്നെ കളയാ നാളെ. എന്ത് അമ്മ കളിക്കട്ടെ. കളിക്കുന്ന തിന്നോ? ആ തിന്ന്.
അതുപോലെ തന്നെയാണ് അപ്പുറത്തും ചെയ്യണ്ടേ, യാതൊരു മാറ്റവും ഉണ്ടാവാൻ പാടൂല ട്ടാ.
ആ, ഇത് വാഴക്കാണ്.
അമ്മേ,
പുണർതം, പൂയം, രോഹിണി,
കാല് റെഡി ആയിട്ടുണ്ട്.
ഉത്തരം, മകം,
അതോടെ ഞങ്ങൾ ഡൈനോസർ റെഡി ആയിട്ടുണ്ട് ട്ടാ.
പൂരിട്ടാതി. എന്തിനാണ്?
കണ്ടോ, ഇത് താഴെ നിർത്താൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ഇരുപത്തഞ്ച്. കണ്ടാ?
താഴെ നിൽക്കണം കേട്ടാ. ഞാൻ നേരത്തെ ഉണ്ടാക്കിയപ്പോ താഴെ നിന്നതാണ്, എന്താണെന്നറിയില്ല, ടൈലായതുകൊണ്ടാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടോ. അപ്പൊ ഇതുപോലത്തെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.